Kallarickals Gold Park, manufacturers and wholesalers, Main Road, Payyanur.
മാതമംഗലം കൂട്ടായ്മയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളോട് മാതമംഗലത്തെ ഹരിത മിനി മാർക്കറ്റും കൈകോർക്കുന്നു. മാർക്കറ്റിലെ ഒരു വർഷത്തെ റീറ്റെയിൽ വിൽപ്പനയുടെ 1% തുക പൂർണ്ണമായും മാതമംഗലം കൂട്ടായ്മയുടെ സന്നദ്ധ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നൽകും. പദ്ധതിയുടെ ഉദ്ഘാടനം ജീവകാരുണ്യ പ്രവർത്തക ഡോക്ടർ സുജ വിനോദ് നിർവഹിച്ചു.
രമേശ് ചേട്ടൻ എന്നൊരു വ്യക്തി എന്ന് പറഞ്ഞാൽ അദ്ദേഹം കാരുണ്യത്തിൻ്റെ ഒരു മൂർത്തി രൂപമാണെന്ന് പറയാതെ വയ്യ. കഴിഞ്ഞ കുറേ വർഷമായിട്ട് മാതമംഗലം കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്കെന്നെ അത്ഭുതമായിട്ടുള്ള അത്രയും വളരെ വിപുലമായിട്ടുള്ള സഹായ ഹസ്തങ്ങളാണ് അവർ ഓരോ ആവശ്യക്കാർക്കും എത്തിച്ച് നൽകുന്നത്. ഇങ്ങനെയുള്ള മനുഷ്യർ അന്യം നിന്ന് പോകുന്ന ഈ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം തീർത്തും ശ്ലാഘനീയമാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു വേദിയിൽ നിൽക്കുക, അദ്ദേഹത്തിൻ്റെ കൂടെ പ്രവർത്തിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ ഒരു സൗഭാഗ്യമായിട്ട് കരുതുന്നു. ഇന്നിവിടെ അദ്ദേഹം തൻ്റെ 25 വർഷത്തെ പിന്നെ വ്യാപാര ജീവിതത്തിൻ്റെ ഒരു പൂർത്തീകരണത്തിൽ തൻ്റെ ലാഭത്തിൻ്റെ ഒരു വിഹിതം മാതമംഗലം കൂട്ടായ്മയ്ക്ക് നൽകുവാനാണ് നമ്മളെല്ലാവരും ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർ വളരെ ചുരുക്കമാണ്. കാരണം ഉള്ളവനെപ്പോഴും ഇല്ലാത്തവന് കൊടുക്കാൻ താല്പര്യം ഉണ്ടാവില്ല. ഞാൻ ഒരുപാട് ഈ ഒരു പ്രവർത്തന രംഗത്ത് കുറച്ച് കാലമായിട്ടുള്ളത് കൊണ്ട് അറിയാം, ഇല്ലാത്തവനെ അത് ഇല്ലാത്തവൻ്റെ വേദന അറിയൂ എന്ന് വളരെയധികം മനസ്സിലാക്കിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. കാരണം അതില്ലാത്തവർക്ക് അത് വിശക്കുന്നവൻ്റെ അല്ലെങ്കിൽ ഏറ്റവും ആവശ്യക്കാരൻ്റെ ആ ഒരു സങ്കടം അത് പറയാതെ മനസ്സിലാക്കണമെങ്കിൽ അതിനൊരു മനസ്സ് വേണം. അതുപോലെ അവനവന് കിട്ടുന്ന ലാഭത്തിൽ നിന്നാണ് അദ്ദേഹം നൽകുന്നത്, അതിനും വേണം ഒരു വലിയ മനസ്സ്. അപ്പോൾ അദ്ദേഹത്തിന് ആദ്യമായിട്ട് എൻ്റെ
രമേശൻ ഹരിത അധ്യക്ഷത വഹിച്ചു.
മാതമംഗലം പ്രദേശത്ത് ഹരിത എന്നൊരു പച്ചക്കറി 25 വർഷം മുമ്പേ മാതമംഗലം മുച്ചിലോട്ടിന് സമീപമാണ് ആ കട ആദ്യം തന്നെ തുറന്നത്. അതിൻ്റെ വിപുലീകരിച്ച ഷോറൂമാണ് നമ്മൾ താഴേക്ക് ഹോൾസെയിലും റീറ്റെയിലുമായിട്ടുള്ള കടയാണ് മാതമംഗലത്തെ താഴേക്ക് തുടങ്ങിയിട്ടുള്ളത്. അത് 25 വർഷം പിന്നിടുകയാണിന്ന്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ മാതമംഗലത്തിലെ കിടപ്പ് രോഗികളായ 5 കുടുംബങ്ങളെ സഹായിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ ചാരിറ്റി പ്രവർത്തനത്തിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന മാതമംഗലം കൂട്ടായ്മയ്ക്ക് നമ്മളെ റീറ്റെയിൽ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന കടയിൽ നിന്ന് കിട്ടുന്ന ആ സംഖ്യയിലത്തെ 1%, ആ വരവ് എത്രയാണോ അതിൻ്റെ 1% ഒരു കൊല്ലത്തേക്ക് നൽകാനാണ് ഈ ഹരിതയുടെ മാനേജ്മെൻറ്റ് തീരുമാനിച്ചിട്ടുള്ളത്. ആ കാര്യം നിങ്ങളെ അറിയിക്കുകയും അതുപോലെ തന്നെ ഈ കുടുംബത്തെ സഹായിക്കുക എന്നുള്ള രീതിയിലാണ് ഇന്നിവിടെ ചേർന്നിട്ടുള്ളത്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president TP Muhammad Haji, Jayaraj Mathamangalam, KK Saithali, KP Raveendran, P Bhaskaran, KV Maneesh എന്നിവർ പ്രസംഗിച്ചു. ഹരിത മിനി മാർക്കറ്റിന്റെ 25-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് പദ്ധതി പ്രഖ്യാപിച്ചത്. ചടങ്ങിൽ 5 നിർധന കുടുംബങ്ങൾക്ക് സഹായവും നൽകി.
എൻ്റെ ബേക്കറി കച്ചവടക്കാരില്ല. അതുകൊണ്ട് നമ്മൾ വിദ്യാഭ്യാസ ലൈനിലേക്ക് നീക്കാനുള്ള സാധ്യത ഉണ്ടാക്കി ചെയ്തിട്ടുള്ളത്. കാരണം ഈ കച്ചവടത്തിൻ്റെ വിഷമം അറിയാം. സാധാരണക്കാരന് മനസ്സിലാകുന്നത് ഇതൊരു വലിയ ലാഭമുള്ളതും വലിയ ഇതുള്ള ബിസിനസ്സാണെന്നുള്ളതാണ്. അതിനെ സംബന്ധിച്ച് കഴിഞ്ഞാൽ ഇപ്പം മാതമംഗലത്തെ സംബന്ധിച്ചിടത്തോളം 95-96% കച്ചവടക്കാരും വിഷമത്തിലാണ്. അപ്പോൾ രമേശിനെ സംബന്ധിച്ചിടത്തോളം 21 വർഷം അവിടെയും 4 വർഷം ഇവിടെയും കഴിഞ്ഞിട്ടാണുള്ളത്. എച്ചോട്ട് റോഡിന് 21 വർഷമാണ്. അദ്ദേഹം ഒരു ദിവസം നിങ്ങൾ എനിക്കറിയാം, അതങ്ങനെ പച്ചക്കറി ഒന്ന് പെട്ടെന്ന് ബന്ധായി. എന്താ ചെയ്യേണ്ടത്? പച്ചക്കറിയല്ലേ, മറ്റുള്ള സാധനം പോലെയല്ലല്ലോ. എല്ലാവർക്കും ഫ്രീ ആയിട്ട് വിതരണം ചെയ്തു. അതൊരു അന്ന് തന്നെ എല്ലാവർക്കും ഒരു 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 ആശ്ചര്യം, ഒരു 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 ചർച്ചാ വിഷയമായിരുന്നു. അതുപോലെ തന്നെ സേവന രംഗത്ത് ഇപ്പോൾ കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ അവർ വളരെ അധ്വാനിച്ച് പൂക്കളുണ്ടാക്കി, മറ്റുള്ള ഇതുണ്ടാക്കി, എല്ലാം ചെയ്ത് അതിനുള്ള വരുമാനം ഉണ്ടാക്കി. കൂട്ടായ്മയിൽ അധികം എല്ലാ തന്നെ സന്തോഷമുള്ള ദിവസങ്ങളിലും പാവങ്ങളെ കൂട്ടിയെടുത്ത് അവർക്ക് എന്തും കൊടുക്കാനുള്ള സന്മനസ്സുള്ള കാരുണ്യമുള്ള, ഞങ്ങൾ ദൈവത്തിനെ വിളിക്കുന്നത് കാരുണ്യവാനായ ദൈവം എന്നാണ്. അതുപോലെ കാരുണ്യം വലിയ പ്രശ്നമാണ്. കാരുണ്യമുള്ള ഒരു മനസ്സാണ് നമ്മുടെ എന്നാ രമേശനുള്ളത്.
അറിഞ്ഞോ, പയ്യന്നൂരിനി ഹോൾസെയിലിൽ തിളങ്ങും. ഓരോ തരി പൊന്നും ഹോൾസെയിൽ വിലയിൽ. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം ലഭ്യമാണ്. City centre, opposite Saint Mary's school. വിവാഹ പാർട്ടികൾക്ക് കൽക്കത്ത, ബോംബെ, ബംഗാളി, ആന്റിക്, ചെട്ടിനാട്, കേരള ആഭരണങ്ങൾക്ക് മറ്റെങ്ങുമില്ലാത്ത പണിക്കൂലി ഇളവ്. ഒപ്പം സ്പെഷ്യൽ അഡ്വാൻസ് ബുക്കിംഗ് പാക്കേജുകളും. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും ഉയർന്ന വിലയിൽ HUID hallmark ആഭരണങ്ങളായി മാറ്റി വാങ്ങാനുള്ള അവസരവും. അതെ, ഇനി സ്വർണം വാങ്ങാം ഇരട്ടി ലാഭത്തിൽ. For enquiry 0751118500 6. Kallarickals Gold Park, manufacturers and wholesalers, Main Road, Payyanur.